Honey റോസിൻ്റെ വസ്ത്രധാരണത്തെ ഞാൻ വിമർശിച്ചാൽ എനിക്കെതിരെ പോലീസ് കേസെടുക്കും. പക്ഷേ ഷാരോണെ കൊന്നതിനെ ന്യായീകരിച്ചാൽ പോലീസ് അനങ്ങത്തില്ല. ഉമ്മൻചാണ്ടി സാറിനെ വർഷങ്ങളോളം വേട്ടയാടി, സരിതയ്ക്കെതിരെ ഒരു FIR പോലും ഇല്ല. എനിക്ക് നിങ്ങൾ 1 കോടി രൂപ തരണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കും, കേസ് കൊടുക്കുമെന്ന്.
കേസ് കൊടുക്കുമെന്ന്.
പിഴച്ചവളെന്നോ വിശ്വാസവഞ്ചികയെന്നോ വിശേഷിപ്പിക്കുന്ന സ്ത്രീവിരുദ്ധം. സ്ത്രീവിരുദ്ധമായ പരാമർശത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, ശരി തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പുരുഷവിരോധം അല്ലെങ്കിൽ പുരുഷന് വിരോധമായിട്ട് വരുന്ന പരാമർശങ്ങൾ ഇതിനെപ്പറ്റിയൊന്നും പലപ്പോഴും കോട്ട് ചെയ്യപ്പെടുന്നോ അഡ്രസ്സ് ചെയ്യപ്പെടുന്നോ കാണാറില്ല. കോടതിയാണെങ്കിലും അതെന്തുകൊണ്ടൊരു ഇതിനെ ഒരു ഇക്വാലിറ്റി ആയിട്ട് ചിന്തിക്കാതെ അല്ലെങ്കിൽ ഇത് രണ്ടും സെയിം ആണെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്?
രണ്ട് കാര്യങ്ങളാണ്. പൂർണ്ണാർത്ഥത്തിൽ ഇക്വാലിറ്റി അല്ല. കാര്യം ഇന്നും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് പെൺകുട്ടികൾ തന്നെയാണ്. ഇപ്പം നമുക്ക് 3 പേർക്ക് ഒരിക്കലും ബസ്സിൽ കയറുമ്പോൾ ഒരു സെറ്റി പെൻ കയ്യിൽ കരുതേണ്ട ആവശ്യം ഉണ്ടാവേണ്ടി വരില്ല. നമ്മൾ പോകുമ്പോൾ ഏതെങ്കിലും പെൺകുട്ടി തോണ്ടിയെന്നോ പിച്ചിന്നോ മാന്തിയെന്നോ നമുക്ക് കംപ്ലയിൻറ്റ് ഉണ്ടാകാറില്ല. ബഹുഭൂരിപക്ഷം കംപ്ലൈൻറ്റും പെൺകുട്ടികൾക്ക് തന്നെയാണ്. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചുകൊണ്ടേ നമ്മൾ ഈ പുരുഷന്മാരുടെ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാം. അതുകൊണ്ട് ഇക്വാളിറ്റി അല്ല, യഥാർത്ഥത്തിൽ ഇരു ജെൻഡേഴ്സിനും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. അവിടെയാണ് പെൺകുട്ടികളെ അധിക്ഷേപിക്കരുതെന്നുള്ള സത്യമാണ്. അതേപോലെ ആൺകുട്ടികളെ അധിക്ഷേപിക്കരുത് എന്ന് മാത്രമാണ്. അതായത് പെൺകുട്ടിയെ നേരത്തെ പറഞ്ഞ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് മോശമായി പറയരുത്. നേരെ മറിച്ച് KR മീരയെ പോലുള്ള വലിയൊരു എഴുത്തുകാരി ഷാരോണെ കൊന്നതിനെ ന്യായീകരിക്കുകയും അത് ഷാരോണിൻ്റെ തെറ്റാണെന്ന് പറയുകയും ചെയ്യുക. മുമ്പത്തെ ഒരു ഹൈക്കോടതി ജഡ്ജി കമാൽ പാഷ സാറ് അന്തസ്സോടെ ഗ്രീഷ്മ കഷായം കലക്കി കൊടുത്തു എന്ന് പറയുകയാണ്. എന്ത് അന്തസ്സാണ് വിഷം കലക്കി കൊടുക്കുന്നതിന് അന്തസ്സോടെ. അപ്പോൾ ഇതെല്ലാം ഒരു പുരുഷ വിരുദ്ധ മനോഭാവമാണ് വേണ്ടത് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് 90% സ്ത്രീകൾക്ക് അനുകൂലം തന്നെ ആകണം നിയമങ്ങൾ. എന്നാൽ 10% അത് പുരുഷ വിരുദ്ധമാവരുത്. സ്ത്രീകളുടെ പരാതികളെല്ലാം ബഹുമാനത്തോടെ കാണണം. പക്ഷേ പുരുഷനെതിരെയും വ്യാജ പരാതികൾ വരുന്നുണ്ട് എന്ന് കൂടി കാണണം. ഇപ്പോൾ ഉദാഹരണം, ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ ഞാൻ വിമർശിച്ചാൽ എനിക്കെതിരെ പോലീസ് കേസെടുക്കും. പക്ഷേ ഷാരോണെ കൊന്നതിനെ ന്യായീകരിച്ചാൽ പോലീസ് അനങ്ങത്തില്ല. അതാണ് ഇതിലെ പ്രശ്നം. അപ്പോൾ നമ്മുടെ ലോപ്പ് സൈഡഡായി, ബാലൻസ് ഇല്ലാതെയായി, ടൂ മച്ച് ഫേവറിങ് വൺ സൈഡായി. നമ്മൾ പറയുന്നത് ഇക്വാളിറ്റി പോലുമല്ല, സ്ത്രീകൾക്ക് തന്നെ മുൻഗണന കൊടുത്തോളൂ, പക്ഷേ പുരുഷനെ അവഗണിക്കരുത്.
അവിടെ ഞാൻ ചോദിക്കുന്നത് ഈ മുൻഗണനയുടെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
ഈ കൺസിഡറേഷൻ കൊടുക്കുമ്പോൾ അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ, ഇല്ലേ?
അവിടെയാണ് മുൻഗണന പ്രശ്നം എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളുടെ പിന്നോക്കാവസ്ഥ സ്ത്രീകൾക്ക് പലപ്പോഴും ഉണ്ട്.
മുൻഗണന എന്തിനാ?
അത് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
അത് ഇല്ല, അതിപ്പം ഇല്ലല്ലോ. നമ്മളിപ്പോൾ പറയുന്നത്
ഇല്ല. പക്ഷേ സൊസൈറ്റിയുടെ ബാഗേജ് ഉണ്ടല്ലോ. അതായത് ബാഗേജ് എന്ന് നമ്മൾ പറയുന്നത്
ബാഗേജ് മാറ്റണ്ടേ? ഈ ബാഗേജ് മാറ്റി it's A modern society ആണല്ലോ പല സ്ഥലത്തും.
മോഡേൺ സൊസൈറ്റി ആണെങ്കിൽ പോലും ഇപ്പം ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഇപ്പം നമ്മൾ ബസ്സിൽ കയറുമ്പോൾ, നമ്മളെന്ന് പറഞ്ഞാൽ സാധാരണക്കാർ, നമ്മുടെ ഒരു 20-21 വയസ്സ് പ്രായമുള്ള സഹോദരനും സഹോദരിയും എടുക്കുക, അവർ ബസ്സിൽ കയറുമ്പോൾ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടുന്ന ശല്യങ്ങൾ എത്രമാത്രമാണ്? സ്റ്റോക്കിംഗ് ഉണ്ടാകാം, അവരെ തോണ്ടാൻ ആളുണ്ടാകാം, ബഹളം ഉണ്ടാകാം, കൈവച്ച് തട്ടുന്നുണ്ടാകാം, എത്രയോ സെക്ഷൽ അട്രോസിറ്റീസ് അവർ നേരിടുന്നു. നമ്മൾ ആരെങ്കിലും ഇങ്ങനെ നേരിടാറുണ്ടോ? ഇല്ല. നമ്മൾ രാത്രി 8 മണിക്കോ 9 മണിക്കോ സമൂഹത്തിൽ വെളിയിറങ്ങി നടക്കുമ്പം അമ്മയോ അച്ഛനോ നീ ഒന്ന് വെളിയിറങ്ങി നടക്കല്ലേ എന്നൊന്നും പറയാറില്ല. പെൺകുട്ടികളെ അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? പെൺകുട്ടികളെ ചങ്ങലക്കിടാൻ വേണ്ടിയിട്ടല്ല. അപ്പുറത്ത് നിൽക്കുന്ന ഒരുപാട് പെർവേർട്ടുകളുണ്ട്. നമ്മൾ ദുബായി പോയാൽ പറയാറില്ല. കാര്യം ദുബായിൽ എല്ലാ സ്ഥലത്തും CCTV ഉണ്ട്, കാര്യങ്ങളുണ്ട്.
അതെ, അതാണ് ഞാൻ that is the point. അപ്പം നമ്മുടെ ലോസിന് അത്ര ഫ്ലോ ഉണ്ടോ അല്ലേ?
അല്ല, അപ്പം നമ്മുടെ നാടിൻ്റെ ഇത്, നമ്മുടെ നാട് ദുബായിയോ ഖത്തറോ അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡോ ആയതിനു ശേഷം അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്.
ഈ പറഞ്ഞ സ്ഥലത്ത് മലയാളികൾ ചെന്നാലും അവർ അവരുടെ റൂൾ അനുസരിച്ചാണല്ലോ ചെയ്യാറ്. അവരവിടെ കയറി ആരും പിടിക്കാറില്ലല്ലോ.
അവിടുത്തെ റൂള് മാത്രമല്ല, അവിടുത്തെ സാഹചര്യങ്ങൾ ബെറ്ററാണ്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ ചെന്നൈയിൽ നമ്മുടെ വിജയൊക്കെ ഇടപെട്ടൊരു വിഷയം കാണും. ഒരു ചെന്നൈ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ വെച്ച്, ഒരു തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ വെച്ചൊരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു. ഇതൊന്നും വിദേശ രാജ്യത്ത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ നമ്മുടെ സൗരന്മാരോട് എന്ത് പറയും? 8 മണിക്ക് ശേഷം ഒരു സ്ത്രീ വെളിയിലോട്ട് പോകുമ്പോഴോ 10 മണിക്ക് ശേഷം വെളിയിൽ പോകുമ്പോഴോ നമ്മൾ എന്തുകൊണ്ട് അവരോട് പറയുന്നത് ശ്രദ്ധിക്കണമെന്ന്?
നമ്മൾ സദാചാര ആംഗിളായതുകൊണ്ടല്ല, പകരം അവർ ഇഷ്യൂസ് ഫേസ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഇത് ഇനി നേരത്തെ പറഞ്ഞ പോലെ ദുബായ് ആയി കഴിഞ്ഞാൽ നമുക്ക് കൺസേൺ പറ്റില്ല.
പേടിയുണ്ടെങ്കിൽ ചെയ്യത്തില്ലല്ലോ മാൻ. ഇപ്പോൾ ഒരാളെ വിളിച്ചിട്ട് we set an example, okay, ഇവൻ അങ്ങനെ ചെയ്തു, ബസ്സിൽ വെച്ച് ഇങ്ങനെ ആരെങ്കിലും മോശമായിട്ട്, അത് അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഇവനൊരു പണിഷ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പബ്ലിക്കലി ഹ്യൂമിലേറ്റ് ചെയ്യുന്നതാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ സാധനം. അങ്ങനെ പബ്ലിക്കലി ഹ്യൂമിലേറ്റ് ചെയ്ത് we state an example for it. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട്
ആ പബ്ലിക്കലി എന്ന് പറഞ്ഞാൽ പബ്ലിക്കിൽ എത്ര ആൾക്കാർ കാണും? വെറുതെ ഒരു എണ്ണം പറയും.
ഈ ബസ് യൂസ് ചെയ്യുന്നവരെല്ലാവരും കാണും.
ആ ബസ്സിൽ എത്ര പേര് കാണും?
ഒരു ബസ്സിൽ എത്ര പേര്? 100 പീപ്പിൾ.
ശരി, 500 എന്നിരിക്കട്ടെ.
ശരി,
500 പേരുടെ ഫ്രണ്ട് വെച്ച് ഒരാൾക്ക് അങ്ങനെ ഇത് കൊടുത്തു.
ഫ്രണ്ടിലെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ വഴിയും ബാക്കി നിയമ വഴിയും എല്ലാം വരേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്.
ഞാൻ അതാ പറഞ്ഞത്, അതേപോലെ കേരളത്തിൽ 3.5 കോടി ജനങ്ങളില്ലേ, എത്രയോ പെർവേർട്സ് ഉണ്ട്,
അതിൽ ഒന്നോ രണ്ടോ പേർ ഹെൽമെറ്റ് വെക്കുന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞ് ഭയങ്കര കാര്യങ്ങൾ. എന്നാൽ ഹെൽമെറ്റ് വെക്കാതെ പോകുന്ന പോലീസുകാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, അയാളും കണ്ടിട്ടുണ്ടാവും.
ഫൈൻ ഇടാറില്ലേ?
ഫൈൻ ഇടാറുണ്ടോ പോലീസുകാർക്ക്? ഫൈൻ ഇടാറുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
അപ്പം എന്തുകൊണ്ടാണ് ഈ റൂൾസൊക്കെ പലപ്പോഴും പറച്ചില്ലേ ഉള്ളൂ, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല.
അതെ,
അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോയിന്റിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ തത്വത്തിൽ നമ്മൾ ഇക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാലും സ്ത്രീകൾക്കാണ് കൂടുതൽ പ്രശ്നം. നമ്മൾ കണ്ണടച്ചിട്ടാണ് എന്താ കാര്യം? ഞാൻ ആലങ്കാരികമായി പറയുകയാണേ, അല്ല, ഒരു കാര്യം കൂടെ, സലീംകുമാർ നമ്മുടെ ആ സിനിമയിൽ അതായിരുന്നു മറ്റേ സലീംകുമാർ പൃഥ്വിരാജ് ചോക്ലേറ്റിലാണെന്ന് തോന്നുന്നു, മറ്റേ പോകുമ്പോൾ പയ്യനെ പെൺകുട്ടികൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് തമാശക്ക്
അല്ല, അങ്ങനെയല്ല, സ്ത്രീകൾ ചേട്ടാ
അതൊക്കെയാണ് മരണം.
അതൊക്കെയാണ് മരണമെന്ന് പറഞ്ഞ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
നമ്മളന്മാരിക്കും വല്ല ചുമയാ കൊരയൊക്കെ
എപ്പോഴെങ്കിലും എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട് 4 പെൺകുട്ടികൾ ചേർന്നൊരു പയ്യനെ ആക്രമിച്ചു, 4 പെൺകുട്ടികൾ ചേർന്നൊരു പയ്യനെ ഗ്യാങ് റേപ്പ് ചെയ്തു എന്നെന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഒരുപാട് അതിന് സാങ്കേതിക വശങ്ങളുണ്ട്, മനഃശാസ്ത്രപരമായും
ഇല്ല,
ഇത് അറിയാത്താണെങ്കിലോ, ഇവന്മാര്
ജൈവശാസ്ത്രപരമായും.
ഒരു
പുറത്ത് പറയാത്താണെങ്കിലോ പേടിച്ച് അങ്ങനെ ആയിക്കൂടെ?
പലപ്പോഴും കുട്ടികളും ഈ പറയുന്ന രീതിയിൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന സ്ത്രീകൾക്കും വലിയ ഭീകര പങ്കുണ്ട്. അത് മാനസികമായും അത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ആവുന്നുണ്ട്, അമ്മമാരുടെ ഭാഗത്തു നിന്ന് വരുന്നതും അല്ലാതെയും വരുന്നതും. ഇപ്പോൾ ഈ പ്രത്യേക ചേട്ടൻ 2-3 വട്ടം ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്, സ്ത്രീകൾ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് നേരിടുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു വെക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ അവരെ വീക്കാക്കല്ലേ ശരിക്കും ചെയ്യുന്നത്.
അല്ല, പക്ഷെ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ കണക്ക് നോക്കിയല്ലേ നമുക്ക് പറയാൻ പറ്റും.
അവിടെയാണ് ചേട്ടാ സ്ത്രീകൾ പ്രത്യേകം ഇഷ്യൂസ് നേരിടുന്നുണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യയിൽ സ്ത്രീകളോ പുരുഷന്മാരല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്യൂ നേരിടുന്നത്, കുട്ടികളാണ്.
അല്ല, ആ കുട്ടികളിൽ തന്നെ ആരാണ്?
അല്ല, കുട്ടികളാണ്.
കുട്ടികളിൽ തന്നെ 10 വയസ്സുള്ള ഒരു ആൺകുട്ടിയാണോ 10 വയസ്സുള്ള പെൺകുട്ടിയാണോ?
രണ്ടുപേരും നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
രണ്ടുപേരും ഉണ്ട്.
ഈക്വൽ ആണോ? അല്ലല്ലോ.
മാനസികമായിട്ടും ശാരീരികമായിട്ടും രണ്ട് രണ്ടാണല്ലോ നമുക്ക് പറയാൻ പറ്റുന്നത്.
ആണ്.
എപ്പോഴും ഇവിടെ നമ്മൾ സ്ത്രീകൾ സേഫ് അല്ല എന്ന് പറയുമ്പോഴും അവിടെ സ്ത്രീകളല്ലല്ലോ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്യൂ നേരിടുന്നത്, കുട്ടികളാണ്. അപ്പോൾ നമ്മൾ
2-3 ഉണ്ട് കുട്ടികളിൽ തന്നെ, ആൺകുട്ടിയോ പെൺകുട്ടിയോ?
അത് നമുക്ക് രണ്ട് രീതിയിലുണ്ടല്ലോ.
അങ്ങനെ കണക്കുകളുണ്ടല്ലോ. അതായത് കണക്കുകൾ പറഞ്ഞാൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ കണക്കുകൾ നോക്കാം.
അതെ,
പലപ്പോഴും നമ്മൾ ഈ കണ്ണടച്ചിരുട്ടാക്കണ്ട, യാഥാർത്ഥ്യബോധത്തോടെ നോക്കിയാൽ ലൈംഗിക പ്രശ്നങ്ങൾ, സെക്ഷുവൽ കംപ്ലയിൻസ് വരുന്നതെന്നിരിക്കട്ടെ, ഒരു സെക്ഷനാണല്ലോ അത്, അല്ലെങ്കിൽ പീഡനം, സെക്ഷുവാലിറ്റി ബേസ് ചെയ്തിട്ടുള്ള അട്രോസിറ്റി, ഇതൊക്കെ കൂടുതൽ അനുഭവപ്പെട്ടിരുന്നത് പെൺകുട്ടികളല്ലേ.
ഇല്ല, യാഥാർത്ഥ്യ കാര്യം സംസാരിക്കാം ഞാൻ. ശരി,
അപ്പോൾ അവിടെയാണ് അല്ലെന്ന് നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്കെല്ലാം അറിഞ്ഞൂടെ എങ്ങനെയാണെന്ന്.
പക്ഷെ അതാണ് ചേട്ടാ ഈ കുട്ടികളുടെ ഇടയിൽ നമ്മളൊരു ജെൻഡറിനെ എന്തിനു തിരികെ കയറ്റുന്നതാണ്.
പക്ഷേ ജെൻഡർ ഉണ്ടല്ലോ, ഈ ജെൻഡർ ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല ചേട്ടാ, അതല്ല, കുട്ടി ഇഷ്യൂ ആരാണോ നേരിടുന്നത്, ആ ഇഷ്യൂവിൽ ആരാണോ പെയിൻ അനുഭവിക്കുന്നത് അവർക്ക് പ്രയോറിറ്റി കൊടുക്കുക.
അതെ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ 10 വയസ്സിന് താഴെയുള്ളവര് എല്ലാവർക്കും പ്രശ്നം
അതല്ലാതെ നമ്മൾ എന്തിനാ അവിടെ ഒരു ജെൻഡറിനെ
അതിൽ
പ്രശ്നം തന്നെയാണ്.
വിളിക്കുന്നത്.
തന്നെ നമുക്ക് ഒരു 10 പേരെ എടുക്കാം.
ശരി
അതിൽ 8 പെൺകുട്ടികളും 2 ആൺകുട്ടികളുമാണ് അഭിമുഖീകരിക്കുന്നതെങ്കിൽ ഒരു ഗവൺമെന്റിനോ മാധ്യമങ്ങൾക്കോ കോടതിക്കോ ആ 8-ന് പ്രാധാന്യം കൊടുക്കേണ്ടി വരില്ലേ?
ശരി. ആ,
നമ്മൾ പറയുന്നത് ആ 8-ന് പ്രാധാന്യം കൊടുത്തോ, പകരം ആ ബാക്കി വരുന്ന ആണുങ്ങൾക്ക് കൂടി പരിഗണന വേണം.
പക്ഷെ നമ്മൾ 10നല്ലേ പ്രാധാന്യം കൊടുക്കണ്ടേ?
10-നും കൊടുക്കണം, വേണ്ടെന്നാരും പറയുന്നില്ല.
ആ, പക്ഷെ നമ്മളവിടെ എന്തിനാ 8 പറഞ്ഞ് തിരിച്ചൊരു പ്രാധാന്യം
10-നും കൊടുക്കേണ്ടെന്നാരും പറയുന്നില്ല. അതായത് ആൺകുട്ടികളുടെ അബ്യൂസ് ഒക്കെ ഉണ്ട്.
അതെ
ഇപ്പോൾ ഉദാഹരണം പറയാം.
കൊടുക്കേണ്ട ആവശ്യം എന്താ?
ഞാൻ ഈ ക്ലോസ് ഫാമിലി സർക്കിൾസിൽ നിന്ന് അബ്യൂസ് നേരിടുന്ന കുട്ടികളുണ്ട്.
അതെ അതെ തീർച്ചയായും
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അങ്ങനത്തെ ഒരുപാട് പേര് ഇപ്പോഴും ഫാമിലി
പലപ്പോഴും ആൺകുട്ടികളുടെ സാധനം പുറത്ത് വരാറുമില്ല.
ആണ്, വരാറില്ല. അതാ ഞാൻ പറഞ്ഞത്, നീ ആണല്ലേ, നീ കരയാൻ പാടുണ്ടോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നീ പുറത്ത് പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് വളർത്തുന്നവരാണ് ഇപ്പോഴും ഉണ്ട്.
ആൺകുട്ടികളുടെ സ്ഥാനം പുറത്തു വരാറില്ല. അതൊക്കെ പറയുന്നില്ലെന്ന് പറയുന്നില്ല. പക്ഷേ അങ്ങനെ വരുമ്പോഴും അട്രോസിറ്റീസ് കൂടുതൽ നേരിടേണ്ടി വരുന്നത്, സെക്ഷുവൽ അട്രോസിറ്റീസ് കൂടുതൽ നേരിടുന്ന പെൺകുട്ടികളല്ലേ?
ശാരീരികമായിട്ട് നേരിടുന്ന ഏറ്റവും കൂടുതൽ ആൺകുട്ടികളാണ്.
എന്ത് ശരീരത്തിൽ എന്ത്, ഇപ്പോൾ ഉദാഹരണം അബ്യൂസോ, ഇപ്പൊ നേരത്തെ റാഗിങ് പോലുള്ള കാര്യങ്ങളോ, തീർച്ചയായിട്ടും
അതായത് അല്ലല്ല, ഇപ്പൊ ഒരു സ്കൂളിൽ ഇപ്പൊ പണ്ട്, ഇപ്പൊ അധികം കുറവാണ്. പണ്ട് കാലം സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ ടീച്ചർമാർ വടി വെച്ച് അടിക്കുകയോ അല്ലെങ്കിൽ സാർമാർ കൂടുതലും മോശമായിട്ട് സംസാരിക്കുന്ന ആൺകുട്ടികളാണ്.
അതെ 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 ആൺകുട്ടികളോട് തന്നെയാണ്
കറക്റ്റ് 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 സേഫാണ്.
പെൺകുട്ടികൾ കുറച്ച് സേഫ്, അവർ കുറച്ച് സേഫാണ്. വീടുകളിൽ ആൺകുട്ടികളെ പട്ടീനെ പോലെ ഇട്ട് തല്ലും, പെൺകുട്ടികൾ ചിലപ്പോൾ ഒരു നുള്ളു കൊടുത്ത് മാറ്റിയെടുത്തും. അപ്പോഴും നേരിടുന്ന അവിടെ ഇപ്പൊ കോളേജുകളിലോട്ട് വരുമ്പോഴും പക്ഷേ സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ സ്ത്രീകളായിരിക്കും.
കറക്റ്റ്. അപ്പം നമ്മൾ കറക്റ്റ്. അപ്പൊ താങ്കൾ പറഞ്ഞു വരാം. അപ്പം നമുക്ക് എന്താ വേണ്ടത്? രണ്ടുപേർക്കും ഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ നീതിപൂർവമായിട്ടുള്ള ന്യായമായിട്ടുള്ളൊരു സമീപനം വേണം.
അതെ
അതാണ് നമുക്ക് വേണ്ടത്.
അതെ, ഞാൻ പറയുന്നത് ആരാണ് അനുഭവം.
ഈ സമീപിക്കുക എന്ന് പറയുന്നത് തന്നെ പേടിയായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പം പെട്ടെന്ന് പറയാൻ എനിക്കൊരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് നിന്ന് പോലീസ് സ്റ്റേഷനിൽ പറയാൻ maybe I think twice. ഞാനെന്ന് പറയാണ്, ഇത് ഞാനെന്ന് പറയുന്ന ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പോലും അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഈ കൊച്ചു പിള്ളേർ എങ്ങനെയാന്ന് പറയും?
Correct correct. C, അവിടെയാണ് നമ്മൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരും നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കുണ്ടെങ്കിൽ ബാലാവകാശ കമ്മീഷൻ, അതായത് ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഒരു രൂപ കയ്യിൽ നിന്ന് ചിലവാവില്ല, നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിയിൽ വരില്ല.
പാരൻസിനോട് പോലും പറയാൻ ചിലപ്പോൾ പറ്റാറില്ല.
നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു 18 വയസ്സ് താഴെയുള്ള ആളാണെങ്കിൽ ബാലാവകാശ കമ്മീഷൻ, 18 തൊട്ട് 40 വയസ്സ് വരെയാണെങ്കിൽ യുവജന കമ്മീഷൻ, പെൺകുട്ടികൾക്ക് മാത്രമായിട്ടാണെങ്കിൽ വനിതാ കമ്മീഷൻ, ഇങ്ങനെ സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അബ്യൂസോ പ്രശ്നങ്ങളോ പറ്റിയിട്ടുണ്ട്, ചിലപ്പം വീട്ടുകാരോട് നമുക്ക് പറയാൻ മടിയായിരിക്കും, അച്ഛനോടും അമ്മയോടും പറയാൻ മടിയായിരിക്കും, വീട്ടിൽ പറഞ്ഞ പ്രശ്നമായിരിക്കും.
Correct, that is the thing.
നിങ്ങൾ ഈ കമ്മീഷനിലേക്കൊക്കെ നിങ്ങളുടെ ഇമെയിൽ ID എന്തെങ്കിലും കയറി അയക്കുകയാണെങ്കിൽ ഇരു ചെവി അറിയാതെ അവരത് സോൾവ് ചെയ്ത് തരും. ഞാൻ യുവജന കമ്മീഷനിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പറയുക, ഇരു ചെവി അറിയാം.
അതാണ് പ്രശ്നം രാഹുൽ. ഈ ഇരു ചെവി അറിയാതെ എന്ന് പറയുന്ന പ്രശ്നങ്ങളാണ് ഇവന്മാർ വീണ്ടും കാണിക്കാനുള്ള സാധനം പറയുന്നത്.
അതിൻ്റെ പ്രശ്നം എന്താ അറിയാമോ? അങ്ങനെ ഒരാൾക്ക് നമുക്കത് പറയാൻ എളുപ്പമാണ്. ഒരു 12 വയസ്സായ പയ്യന് ഏതെങ്കിലും ഒരാളുടെ നിന്ന് മോശം അനുഭവം നേരിട്ടു, അവനവൻ്റെ അമ്മയോടും അച്ഛനും അറിയാതെ സോൾവ് ചെയ്യണമെന്നായിരിക്കും ആഗ്രഹം. ഇപ്പോൾ ഉദാഹരണം, ചിലപ്പോഴെങ്കിലും ആൺകുട്ടികൾ ഈ മൊബൈൽ ഫോണിലെ സെക്സ് വീഡിയോസും സെക്സ് ഫോട്ടോസും ഒക്കെ എടുത്ത് പെൺകുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നൊരു സംഭവമുണ്ട്. വീട്ടിലിരിക്കുന്ന അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും മുത്തശ്ശനോടും ഒരു പെൺകുട്ടിക്ക് പറയാൻ മടിയായിരിക്കും. അപ്പോൾ ആരോട് പറയണം? കാര്യം അച്ഛൻ്റെ ഫ്രണ്ടിൽ അവൾ താഴെ വീഴുകയാണ്, അമ്മയുടെ ഫ്രണ്ടിൽ അവളുടെ എന്താ പറയണ ഇസത് ഗിരാര എന്നൊക്കെ നമ്മൾ ഹിന്ദി പറയുന്നത് പോലെ പോവാണ്.
അതങ്ങനെ അത് ശരിയല്ലല്ലോ മാൻ, അതങ്ങനെ അല്ലല്ലോ വേണ്ടത്.
പക്ഷെ എന്താ അറിയാമോ, നമ്മ theory,
She should or he should come out of it. No, ഇതിനൊരു സ്റ്റിഗ്മ ബ്രേക്ക് ചെയ്യണ്ടേ?
എന്താ അറിയോ, തത്വം പറയാൻ എളുപ്പമാണ്, യഥാർത്ഥ ജീവിതത്തിൽ പറയാൻ പ്രായോഗിക പ്രാക്ടിക്കൽ സൊല്യൂഷൻ എന്താ?
അല്ല, ശരിക്കും അതൊരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ അല്ലേ? ശരി, ഇതാണ് ഞാൻ റേപ്പ് ചെയ്തപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്, അവളുടെ കുറ്റമല്ലല്ലോ.
ഞാൻ സിമ്പിളായിട്ട് പറയാം. ഒരു
പക്ഷെ പുറത്ത് പറയാതിരിക്കുന്നത് എന്താണ് പ്രശ്നം? ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും, എന്നെ സൊസൈറ്റി എങ്ങനെ കാണും?
കറക്റ്റ്.
ആ ഒരു സ്റ്റിഗ്മ ബ്രേക്ക് ചെയ്യേണ്ടതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ സ്റ്റിഗ്മ അവരെ വെച്ചല്ലല്ലോ, നമ്മൾ സമൂഹത്തിൽ ഇടപെടൽ വെച്ച് ബ്രേക്ക് ചെയ്യാം. അവരുടെ ജീവിതം കൊണ്ട് നമുക്കത് കളിക്കാൻ പറ്റും.
ഇതാരാണോ ചെയ്തത് അവനെ പ്രോപ്പറായിട്ട് പണിഷ് ചെയ്യണം.
ഞാൻ സിമ്പിളായ കാര്യം ചോദിക്കാം. 12ാം ക്ലാസ്സിൽ 12 അത് വേണ്ടെന്ന് ആരും പറയണില്ലല്ലോ.
ഞാൻ പറയുക. എക്സാക്ട്ലി പണിഷ് ചെയ്യണം. ഇതല്ലാതെ ലൂപ്പ് ഹോൾസ് കൂടെ കൂടെ പണിഷ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്.
അത് വേണ്ടെന്ന് ആരും പറയണില്ല. അങ്ങനെയല്ല, അവിടെ
എന്തുമാത്രം ആൾക്കാരാണ് ലൂപ്പ് ഹോൾസ് കൂടെ റേപ്പിന് ശേഷം പുറത്തിറങ്ങി നടക്കുന്നത് അല്ലേ?
അതുണ്ടാവും. എന്താ പറയുക, അങ്ങനെ നമുക്ക് വൈഡായിട്ട് പറയുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മുടെ നിയമം എന്തുകൊണ്ടാണ് പെൺകുട്ടിയെ അനോണിമസ് ആക്കണം? അതുകൊണ്ടാണ് അതിജീവിത എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ സർവേയർ എന്ന് വിളിക്കുന്നത്.
അതെ
അത് നല്ലൊരു കാര്യമാണ്. ചിലരത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
നമ്മൾ പറയുന്നത് ഈ മിസ്യൂസ് തടയണമെന്ന് മാത്രമാണ്. ഞാനടക്കമുള്ള പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്നവർ ഈ നിയമങ്ങൾ ഇല്ലാതാവണമെന്നല്ല പറയുന്നത്. സ്ത്രീപക്ഷ നിയമങ്ങൾ വേണം, പക്ഷേ അതിനെ മിസ്യൂസ് ചെയ്യുന്ന തടയണം.
തീർച്ചയായും.
ഇപ്പം ഉദാഹരണം, ABC പോലുള്ള ഒരു മീഡിയ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ഒക്കെ നിൽക്കുന്നതാണ്. നിവിൻ പോളിക്കെതിരെ ഒരു പെൺകുട്ടി വ്യാജ പരാതി കൊടുത്തു. ആ വ്യാജ പരാതി കൊടുത്തിട്ട് ആ ദിവസം നിവിൻ്റെ ഭാഗ്യത്തിന് നിവിൻ കൊച്ചിയിലുണ്ടായിരുന്നു.
അതെ അതെ
നിവിൻ ദുബായിലാണെങ്കിൽ നിവിനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. നിവിൻ കൊച്ചിയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയോട് ചോദിച്ചു, ഈ ഡിസംബർ 14, 15-ന് നിവിൻ കൊച്ചിയിലായിരുന്നല്ലോ. ഈ പെണ്ണൊരു ഉളുപ്പില്ലാതെ പറയുകയാണ് മീഡിയക്കാരോട്, ഞാൻ ഉറക്കപ്പിച്ചിൽ ഡേറ്റ് പറഞ്ഞാണ് മാറിപ്പോയതെന്ന്. അതായത് അവക്ക് ആ കംപ്ലൈന്റിന് പബ്ലിസിറ്റി കിട്ടണം, ഒരു ഗും കിട്ടണമെങ്കിൽ നിവിൻ പോളിയുടെ പേരും കൂടെ വേണം.
അതെ അതെ
അങ്ങനെയാണ് നിവിൻ പോളിയുടെ പേര് വെച്ച് ആ പെൺകുട്ടി പരാതി എഴുതിയത്. നിവിൻ പോളി ഇതിനെതിരെ DGPക്ക് പരാതി കൊടുത്തു. ഈ പെൺകുട്ടിക്കെതിരെ ഒരു FIR പോലും ഇട്ടിട്ടില്ല ഇതുവരെ.
അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ ധൈര്യം എവിടെ നിന്ന് വരുന്നു എന്നാണ് ചോദിക്കുന്നത്.
ആ ധൈര്യമാണ് നേരത്തെ പറഞ്ഞ പോലെ പുരുഷനെ ആക്രമിച്ചാലും ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. ആണിനെതിരെ വ്യാജ പരാതി കൊടുത്താൽ ചോദിക്കാനും പറയാനും ആരുമില്ല. നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി
അത് ചേട്ടാ, ഈ ധൈര്യം വന്നത് നമ്മൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് കൊടുക്കുന്ന പരിഗണന മൂലം
അവിടെയാണ് പ്രശ്നം. അതൊരു ഭയങ്കര ന്യൂവാൻസ്ഡ് പോയിന്റ് ആണ്.
ആണ്.
അല്ല, നമുക്ക് പരിഗണന കൊടുക്കുകയും വേണം, എന്നാൽ അത് ദുരുപയോഗം ചെയ്യാനും പാടില്ല.
അതാ ഈ നമ്മൾ ഈ പരിഗണന ഉപയോഗിക്കുന്ന റിയൽ ആളുകളല്ല എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു വശം.
ഇല്ലെന്ന് പറയുന്നില്ല. അപ്പം പരിഗണന ദുരുപയോഗം തടഞ്ഞാൽ മതി, പരിഗണന ഇല്ലാതാക്കണ്ട. അതായത് നമ്മൾ ശരിക്കും എൻ്റെ നിലപാടല്ല, സുപ്രീം കോടതി പറയുന്ന ഒരു കൃത്യം വരിയുണ്ട്, ഞങ്ങൾ സ്ത്രീകൾക്ക് വാളുകളല്ല കൊടുത്തത്, പരിചയമാണ്, ഷീൽഡാണ് കൊടുത്തത്.
എൻ്റെ മിസ്യൂസ് തടഞ്ഞാൽ മതി.
പക്ഷെ ചില സ്ത്രീകൾ അതിനെ വാളായിട്ടാണ്, സ്വോർഡായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് തടഞ്ഞാൽ മതി. ഇപ്പൊ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് പറയുന്നതിന് മടിയൊന്നുമില്ല, സരിത, എല്ലാവർക്കും എതിരെ സരിത പരാതി കൊടുത്തു. ഞാൻ ആലങ്കാരികമായി പറയാറുണ്ട്, മഹാത്മാഗാന്ധി മരിച്ചു പോയത് അദ്ദേഹത്തിന്റെ ഭാഗ്യമില്ലെങ്കിൽ സരിത പുള്ളിക്കെതിരെ പരാതി കൊടുക്കുമായിരുന്നു. ഉമ്മൻചാണ്ടി സാറിനെ വർഷങ്ങളോളം വേട്ടയാടി. സരിതയ്ക്കെതിരെ ഒരു FIR പോലും ഇല്ല. നിവിൻ പോളി അല്ലെങ്കിൽ നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിയാണ് ഈ പുരുഷ കമ്മീഷൻ ബില്ല് അവതരിപ്പിക്കാൻ പോകുന്നത്. എൽദോസിനെതിരെ ഇതുപോലെ ഒരു വ്യക്തി വ്യാജമായ പരാതി എൽദോസിനോട് ചോദിച്ചു, 1 കോടി രൂപയാണ്, എനിക്ക് നിങ്ങൾ 1 കോടി രൂപ തരണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കും, കേസ് കൊടുക്കുമെന്ന്.
കേസ് കൊടുക്കുമോ?
അല്ലെങ്കിൽ സിദ്ദിഖ് സാറിനെതിരെ വന്ന കുട്ടി ആദ്യം 14 പേർക്കെതിരെ കംപ്ലൈന്റ് നൽകി. ആദ്യം പറഞ്ഞത് വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു എന്നാണ്. രണ്ടാമത് സിദ്ദിഖ് സാറിന്റെ കേസ് സ്പെഷ്യലി പറയുകയാണ്. രണ്ടാമത് പറഞ്ഞു നിള തിയേറ്ററിൽ വെച്ച്, തിരുവനന്തപുരം നിള തിയേറ്റർ ഉണ്ട്, അവിടെ വെച്ച് സെക്ഷൽ ഫേവർ ചോദിച്ചു. അടുത്തത് പറഞ്ഞ് റേപ്പ് ചെയ്തു. അപ്പം സൗകര്യപൂർവ്വം ഇങ്ങനെ മൊഴി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തെളിയിക്കണ്ട, സ്റ്റേറ്റ്മെന്റ് മതി.
തെളിയിക്കണ്ട, വെറുതെ പറഞ്ഞാൽ. അപ്പം ഞാൻ ഈ താങ്കൾ പറഞ്ഞതിന്റെ സ്പിരിറ്റിനോട് യോജിച്ചുകൊണ്ടാണ് അതിന്റെ പരിഹാരം, അതിന്റെ സൊല്യൂഷൻ.
സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ മതി.
ഇപ്പം നമ്മൾക്കൊരു ഷർട്ടുണ്ട്, ആ ഷർട്ട് കുറച്ച് വലുതായി പോയാൽ അതിന്റെ സൊല്യൂഷൻ ഷർട്ട് കളയുകയല്ല, അത് തുന്നിക്കെട്ടി കുറച്ചുകൂടെ സ്ലിം ചെയ്തെടുക്കുകയോ ട്രിം ചെയ്തെടുക്കുകയോ. അതേപോലെ സ്ത്രീകൾക്ക് ഈ പരിഗണന കൊടുക്കണം, പക്ഷേ ആ പരിഗണന ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ളൊരു മെക്കാനിസം കൂടി വേണം.
അവിടെ ആ വേടി നമുക്കൊരു മാറ്റം വരുത്തി കേട്ടോ. ഇഷ്യൂ ഉള്ളവർക്ക് പരിഗണന കൊടുക്കാം, എന്തിന് സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കണം? ഈ സ്ത്രീ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന രണ്ട് കാറ്റഗറി ഉൾപ്പെട്ടു.
അല്ല, അത്
റിയൽ ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ഫേക്ക് ആയിട്ട് അലിഗേഷൻ ഉപയോഗിക്കുന്ന രണ്ട് ആളുകൾ ഉൾപ്പെടുന്ന ഒരു വിഭാഗത്തെ, ഒരു ജെൻഡറിനെയാണ് നമ്മൾ സ്ത്രീ എന്ന് പറയുന്നത്. എന്തിന് സ്ത്രീ എന്ന് പറയുന്ന നമുക്ക് ഒരു ഇഷ്യൂ
ഇന്നും ഒരു നിയമത്തിന്റെ കണ്ണിൽ നോക്കുമ്പോഴേ കൂടുതൽ പ്രശ്നം.
പലപ്പോഴും
നമ്മുടെ സിറ്റി വിടാം, വില്ലേജൊക്കെ എടുത്തു നോക്കാം.
ശരിയാ,
ഇന്ത്യയുടെ ഉത്തരേന്ത്യയുടെ ഗ്രാമങ്ങളിലേക്ക് പോയി നോക്കാം, പലപ്പോഴും സ്ത്രീകളല്ലേ ബുദ്ധിമുട്ടുന്നത്.
ശരിയാണ്.
ഇപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നെങ്കിലും സതി അടക്കമുള്ള ദുരാചാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ വിദേശികൾ പറയുന്ന പോലെ ഒന്നുമില്ല, പക്ഷെ ഉണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്.
ഉണ്ടായിരുന്നു.
ഏതെങ്കിലും ഒരു വൈഫ് മരിച്ചതിന് ഏതെങ്കിലും ഒരു പുരുഷന് ചിതേ ചാടേണ്ടി വന്നിട്ടുണ്ടോ? ആ, എൻ്റെ ഭാര്യ മരിച്ചു, ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞ് ചിതേ ചാടേണ്ടി വന്നിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പുരുഷവാദം ഞങ്ങളോട് നിൽക്കുന്ന പലരും പോലും മറുവശത്തേക്ക് പോകും. അതായത് ഈ മെയിൽ ഷോവനിസം എന്നൊരു കാര്യമുണ്ടല്ലോ, മെയിൽ ഷോവനിസ്റ്റിക് പിഗ് എന്നൊക്കെ വിളിക്കുന്നത്. അതിനെതിരായിട്ട് ഈ ഫീമെയിൽസിൻ്റെ ഇടയിൽ നിന്ന് ഒരു ഫീമെയിൽ ഷോവനിസം ഉണ്ടാവും. ഇതേപോലെ ഫെമിനിസ്റ്റിനെതിരായിട്ടൊരു തീവ്ര ഒരു മെയിലിസം ഞങ്ങൾ അല്ലെങ്കിൽ മെന്നിസം നമ്മുടെ ഇടയിൽ വരും. അവരാണ് പറയുന്നത് അങ്ങനെ സ്ത്രീക്ക് പരിഗണന കൊടുക്കേണ്ടത്. അങ്ങനെയല്ല, പരിഗണന കൊടുത്തോളൂ, പക്ഷേ പുരുഷന് അവഗണന പാടില്ല.